ಹೋಗಿಲ್ಲ ಅವರು.
ಹೇಳ್ಬೇಕು, ಈ ಪೀಠದಿಂದ ಅವ್ರಿಗೆ ಹೇಳ್ಬೇಕು, ಕೂತ್ಕೊಳ್ರಿ ಅಂತ ಹೇಳ್ಬೇಕು.
ಅಲ್ಲ, ಈಗ ಅವರಿಗಿರುವಂತ ಅನಿವಾರ್ಯತೆಯನ್ನ ಅವ್ರು ಹೇಳಿದ್ದಾರೆ.
ಅವ್ರಿಗೆ ನಮಗೂ ಇದೆ, ನಮಗೂ ಇದೆ, ಅವ್ರಿಗೊಬ್ಬರಿಗೆಲ್ಲ ಇರೋದು ನಮಗೂ ಇದೆ.
ಈಗ ಈಗ
ಯಾಕೆ ಅವರು ಟಿಪ್ಪು ಜಯಂತಿನ ರದ್ದು ಮಾಡಿದಾರ?
ಈಗ ಈ ವಿಷಯವನ್ನ ತಾವು ಪ್ರಸ್ತಾಪಿಸೋದಕ್ಕೆ ಅವಕಾಶ ಇಲ್ಲ.
ಯಾಕೆ ಮಾಡಿದ್ರು? ಸರ್ಕಾರ ಅನೇಕ ಮಹಾನ್ ವ್ಯಕ್ತಿಗಳ ಟಿಪ್ಪು ಜಯಂತಿಯನ್ನು ಆಚರಣೆ
ಈಗ ಸದನವನ್ನ ಅನಿರ್ದಿಷ್ಟ ಕಾಲ ಮುಂದೂಡಿದೆ. ಈಗ ರಾಷ್ಟ್ರಗೀತೆ ಇರುತ್ತೆ, ತಾವೆಲ್ಲರೂ ಎದ್ದು ನಿಲ್ಬೇಕು.
DK കൊടുങ്കാറ്റ് തെന്നിന്ത്യയിൽ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. DK പോലെ ഒരാൾ വേണം, DK പോലെയുള്ള ഒരു നേതൃത്വം വേണം എന്നുള്ള ആവശ്യങ്ങളായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ മറന്നു പോകുന്ന ഒരു സൈലന്റ് കില്ലർ ഉണ്ട്, ഒരൊന്നൊന്നര മുതല് പകരം വെക്കാനില്ലാത്ത ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരൊന്നൊന്നര മുതല്, അങ്ങനെ തന്നെ വേണം പറയാൻ. നിലപാടുകളുടെ രാജകുമാരൻ, പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്തു കാണിച്ചു തരുന്ന ഒരൊന്നൊന്നര മുതൽ. നിയമസഭയിൽ BJPക്കാരുടെ സംഘപരിവാറിന്റെ പേടി സ്വപ്നം. രാഷ്ട്രീയത്തിൽ സംഘപരിവാർ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് ഇയാളുമായിട്ടൊന്ന് സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇത്തിരി ആലോചിച്ച് സംസാരിച്ചാൽ മതിയെന്ന് BJPയുടെ നേതാക്കൾക്ക് തോന്നിപ്പോകുന്ന ഒരു ഒന്നൊന്നര മുതൽ siddaramaiah, കർണാടകക്കാരുടെ അയ്യ siddaramaiah. നേരത്തെ JDSിലായിരുന്നു രാഷ്ട്രീയ തുടക്കം. പിന്നീട് കോൺഗ്രസിലേക്ക് വരികയും കോൺഗ്രസിന്റെ എല്ലാം എല്ലാമായി മാറുകയും ചെയ്ത siddaramaiah. ഇപ്പൊ DK ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹം ഒന്നാഞ്ഞു പിടിച്ചാൽ കിട്ടുന്നത് കുറച്ച് മണ്ഡലങ്ങളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നൈപുണ്യം അല്ലെങ്കിൽ തന്ത്രങ്ങളൊക്കെ ഈ തിരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയം siddaramaiah വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു 40ഓളം സീറ്റുകൾ ഇങ്ങനെ കൈപ്പിടിയിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കും. siddaramaiah ഒന്ന് ആഞ്ഞിറങ്ങിയാൽ മതി.
അപ്പൊ siddaramaiah എന്ന് പറയുന്നത് ഒരു വലിയ മുതലാണ്. ബിജെപിക്കാരെ സംബന്ധിച്ചിടത്തോളം siddaramaiah മുഖ്യമന്ത്രിയാവുക, siddaramaiah മുന്നോട്ട് വരിക, siddaramaiah സർക്കാരിനെ നയിക്കുക എന്നൊക്കെ പറയുന്നത് അവർക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഈ siddaramaiah ഒരു നിരീശ്വരവാദിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഘടകം. ഒരു യുക്തിവാദി ലൈനിലൊക്കെ പോകുന്ന ഒരാളാണ് എന്ന് വിചാരിച്ചിട്ട് ഹിന്ദുക്കളോടോ മുസ്ലിങ്ങളോടോ ഒന്നും പ്രശ്നമുള്ള ഒരാളൊന്നുമല്ല. നമ്മൾ ഇവിടെ കാണുന്നത് പോലെയുള്ള ആ യുക്തിവാദി ആളല്ല. അല്ല, ജാതിയില്ല മതമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഈ കുറുവ സമുദായത്തിൽ നിന്നാണ് siddaramaiah കർണാടകയുടെ രാഷ്ട്രീയത്തിലേക്ക് തന്നെ വരുന്നത്. ആ സമുദായത്തിന്റെ പേരിൽ അറിയപ്പെടാനോ ആ സമുദായത്തിന്റെ ബലത്തിൽ നിൽക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ജനങ്ങളെയാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹം പ്രസംഗിക്കാൻ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പറ്റില്ല, ആദ്യത്തെ 5 മിനിറ്റ് പ്രസംഗിക്കാൻ പറ്റില്ല. ചിലപ്പോ നരേന്ദ്രമോദിക്ക് പോലും അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാകില്ല കർണാടകയിൽ. പക്ഷെ സിദ്ധരാമയ്യക്കുണ്ട് അതേ അത്രത്തോളം ഒരു എന്താ പറയുന്ന ഒരു ക്രൗഡ് പുള്ളറാണ് ഈ പറയപ്പെടുന്ന siddaramaiah. അപ്പൊ ഈ siddaramaiah മുഖ്യമന്ത്രിയാവുക എന്ന് പറയുന്നത് ബിജെപിക്ക് വലിയ ഭയം ഉണ്ടാക്കും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ടിപ്പു ജയന്തി ആഘോഷിക്കപ്പെടും. ടിപ്പു ജയന്തി ആഘോഷിക്കപ്പെടും. ടിപ്പുവിന്റെ പേരുകൾ തിരുത്തിയ സിലബസുകളിൽ ടിപ്പുവിന്റെ പേരുകൾ വരും, ടിപ്പുവിന്റെ പേരുകൾ വരും. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന RSSന്റെ നേതാക്കന്മാരെ കൊണ്ടുവന്ന പുസ്തകത്തിൽ നിന്ന് RSSന്റെ നേതാക്കന്മാരുടെ പേരുകൾ വലിച്ചെറിയപ്പെടും. സംശയമൊന്നും വേണ്ട, അത് DK ആണെങ്കിലും siddaramaiah ആണെങ്കിലും ചെയ്യും. പക്ഷേ siddaramaiah ഒരു ടിപ്പു ഭക്തനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റില്ല, അങ്ങനെ തെറ്റില്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അദ്ദേഹം കർണാടകയുടെ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം വളരെയധികം സംസാരിച്ചിട്ടുള്ളത് ടിപ്പു സുൽത്താന് വേണ്ടിയിട്ട് തന്നെയാണ്. ടിപ്പുവിനെ വർഗീയവാദിയാക്കുന്ന ആളുകൾക്കെതിരെ വ്യക്തമായ തെളിവുകൾ നിരത്തിയിട്ട് അതല്ല ടിപ്പു, ഇതാണ് ടിപ്പു എന്ന് പറഞ്ഞ് വിജയിച്ചു വന്നവനാണ് siddaramaiah. അങ്ങനെയുള്ള ഒരാൾ, അതും ഇത്രയും വലിയ ഒരു ഭൂരിപക്ഷത്തിൽ വിജയിച്ചുകൊണ്ട് കർണാടകയുടെ മുഖ്യമന്ത്രിയായി മാറുമ്പോൾ ഉറക്കം കെടും എന്നുള്ള ഭയം സംഘപരിവാറിനുണ്ട്, അതുപോലെ തന്നെ BJPക്കുണ്ട്. അദ്ദേഹം വളരെ സിമ്പിളാണ്. ഡാൻസ് കളിക്കേണ്ടടുത്ത് ഡാൻസ് കളിക്കും, അതുപോലെ തന്നെ ചിരിക്കേണ്ടടുത്ത് ചിരിക്കും, ഒത്തുകൂടേണ്ടടുത്ത് ഒത്തുകൂടും. ഒരു വൈബിത മനുഷ്യനാണ്. ദേഷ്യപ്പെടേണ്ടടുത്ത് ദേഷ്യപ്പെടും. ദേഷ്യമാണെങ്കിൽ വല്ലാത്ത ദേഷ്യമാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല, വല്ലാത്ത ദേഷ്യമാണ്. DK ശിവകുമാറിനെ പോലെയൊന്നുമല്ല. കണ്ടത് പിടിച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ പറയും, പോടോ എന്ന് പറയേണ്ടടുത്ത് പോടോ എന്ന് പറയും. ഈ ടിപ്പു സുൽത്താൻ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇദ്ദേഹത്തിന്റെ വാദം കേട്ട് കേട്ടിട്ട് ഉത്തരമില്ലാതെ യെദ്യൂരപ്പ അടക്കം ഇറങ്ങിപ്പോയിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യെദ്യൂരപ്പ വരെ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. സ്പീക്കർ അവസാനം സഭ വിരിച്ചു വിട്ടിട്ട് ദേശീയഗാനം ആലപിച്ചിട്ട് സഭ വിട്ട സമയങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്രത്തോളം വലിയ ശക്തനായ ഒരു നേതാവാണ് ഈ siddaramaiah എന്ന് പറയുന്നത്. ഈ സിദ്ധരാമയ്യയുടെ ഒരു വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഈ ഗ്രാമങ്ങളാണ്. പല ഗ്രാമങ്ങളിലും siddaramaiah എന്ന് പറയുന്നത് അവർക്ക് ദൈവത്തിന് തുല്യമായിട്ടുള്ള ഒരാളാണ്. അവിടെയുള്ള ആളുകൾക്കൊക്കെ ദൈവത്തിന് തുല്യമാണ്. ഇത് പറയുന്നത് കളവൊന്നുമല്ല, അത്രത്തോളം പ്രാധാന്യമുണ്ട് സിദ്ധരാമയ്യക്ക്. siddaramaiah എന്ന് പറയുന്നത് ഒരു വികാരമായിട്ട് മാറി കാണുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവരുടെ എല്ലാം എല്ലാമായിട്ട് കാണുന്ന ഒരാളാണ് siddaramaiah. siddaramaiah അത്യാവശ്യം നല്ല വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹം നിയമ വിദ്യാർത്ഥിയായിരുന്നു. നിയമം പൂർത്തീകരിച്ചിട്ട്, നിയമ പഠനം പൂർത്തീകരിച്ചിട്ട് വന്ന ഒരാളാണ് siddaramaiah എന്ന് പറയുന്നത്. അങ്ങനെ നിസ്സാരക്കാരനൊന്നുമല്ല അദ്ദേഹം. വ്യക്തമായ എല്ലാ ബോധ്യവുമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് siddaramaiah. എന്നാൽ സാധാരണക്കാരനോടൊപ്പം തന്നെയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. സാധാരണക്കാരനോടൊപ്പം അവൻ്റെ കൂടെ ആടിയും പാടിയും അവൻ്റെ കൂടെ കളിച്ചും ഒക്കെ നടക്കുന്ന ഒരു മുതലാണ്. പക്ഷെ കാര്യം ഗൗരവത്തിലെത്തുമ്പോൾ പകരക്കാരനുണ്ടാകില്ല. കാരണം നിങ്ങൾ സിദ്ധരാമയ്യയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി, BJPയുടെ നേതാക്കന്മാരൊക്കെ കൈ കൂപ്പാതെ അടുത്ത് വരില്ല. ഈ യെഡിയൂരപ്പയാണെങ്കിൽ പോലും ഒന്ന് തലകുനിച്ചിട്ട് തന്നെ സിദ്ധരാമയ്യയുടെ അടുത്ത് വരും. കാരണം അത്രത്തോളം ഒരു പൊതുജന വികാരം അനുകൂലമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അയാൾ തോറ്റാലും ജയിച്ചാലും അയാൾക്കുള്ളത് അയാൾക്ക് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ DK Shivakumar ഇങ്ങനെ കഠിനാധ്വാനം ചെയ്ത് ഉറക്കമില്ലാതെ പണിയെടുത്തിട്ടും ഹൈക്കമാൻഡ് ഈ സിദ്ധരാമയ്യയുടെ പേര് പറയുന്നത് എന്തുകൊണ്ടാ? ഹൈക്കമാൻഡിന് DK ശിവകുമാറിനെ, ആ DK Shivakumar മുഖ്യമന്ത്രിയാകട്ടെ എന്ന് പറഞ്ഞാൽ പോരെ? MLA-മാരുടെ പിന്തുണയൊന്നുമല്ല, അതൊരു വല്ലാത്തൊരു സാധനമാണ്, ഡൈനാമിക് സാധനമാണ്. ഈ തമിഴ്നാട്ടിൽ BJPക്കാർ ഈ അണ്ണാമലയെ ബൂസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുവരുന്ന പോലെയുള്ള സാധനമൊന്നുമല്ല, അങ്ങനെയുള്ള സാധനമൊന്നുമല്ല. അണ്ണാമല എന്ന് പറയുന്നത് ഈ BJPക്കാർക്ക് ഡൈനാമിക് ബോംബാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മറ്റേ ഇതാണ്, എന്താണ്, പൂത്തിരിയാണ് അയാൾ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അണ്ണാമലൈ ഭയങ്കര, അയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് അയാൾക്ക് എന്ത് ക്വാളിറ്റിയാണുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ സിദ്ധരാമയ്യയോടൊക്കെ ചിലയിടങ്ങളിൽ അണ്ണാമലയൊക്കെ കമ്പാരിസൺ ചെയ്യുന്ന പോസ്റ്റുകളൊക്കെ കണ്ടിട്ട് ഇപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സ്റ്റോറി നമുക്ക് പിന്നെ തന്നെ പറയാം, ഇത് കൈവിട്ടു പോകും. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ അണ്ണാമലയെ സിദ്ധരാമയ്യയോട് കമ്പാരിസൺ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. ഈ നമ്മുടെ PTR Palanivel Thiagarajan, ഈ തമിഴ്നാട് ഫൈനാൻസ് മിനിസ്റ്റർ, അദ്ദേഹത്തിന്റെ ഒരു ശബ്ദ സന്ദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം നടക്കുന്നതിനിടയിൽ ഇത് അണ്ണാമലൈ ഇറക്കിയ DMK ഫയലിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഈ അണ്ണാമലൈ കാരണം അവിടെ BJPക്ക് ഒരു പുരോഗതി ഉണ്ടാവില്ല, അത് എഴുതി വെച്ചോ.
കാരണം ADMKയുടെ ഔദാര്യത്തിലാണ് അവിടെ BJP ഉള്ളത്. അണ്ണാമലൈ പ്രഖ്യാപിക്കുക ADMK ആയിട്ട് ഒരു സഖ്യം വേണ്ട എന്നുള്ളതാണ്. ADMK എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ മുഖ്യ പ്രതിപക്ഷമാണ്. അപ്പൊ അവരുമായിട്ട് ഒരു കൂട്ടും വേണ്ട എന്ന് പറയുന്ന ഒരു മുതലാണ്. എന്നിട്ട് അടുത്തതായിട്ട് പ്രഖ്യാപിക്കുക DMK ഫയലിന് ശേഷം ADMKയുടെ ഫയൽ കൊണ്ടുവരും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ സിദ്ധരാമയ്യയായിട്ട് കമ്പാരിസൺ ചെയ്യേണ്ട ഒരു മുതലൊന്നുമല്ല ഈ അണ്ണാമലൈ എന്ന് പറയുന്നത് ഞങ്ങളുടെ ആള്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പൂത്തിരിയാണ്, കെട്ടുപോകുന്ന ഒരു സാധനമാണ്, കുറച്ചു കാലം ഉണ്ടാവും. ഇപ്പൊ ഈ അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് വന്നത് 5 ലക്ഷം രൂപയുടെ വാച്ച് കെട്ടിയിട്ട് എന്തോ ആണ്, ലക്ഷക്കണക്കിന് രൂപയുടെ വാച്ച് കെട്ടിയിട്ടാണ് ഇയാളെ അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വന്ന ഒരു മുതൽ. അതാണ് നിങ്ങളുടെ അണ്ണാമലൈ എന്ന് പറയുന്ന ആള്. ഞങ്ങൾക്കത് വലിയ സംഭവമൊന്നുമല്ല. ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സിദ്ധരാമയ്യയും DK ശിവകുമാറൊക്കെ സംഭവമാണ്. കാരണം അവർ നിങ്ങളെപ്പോലെ മതം പറഞ്ഞുകൊണ്ട് വോട്ടുണ്ടാക്കുന്ന ആളുകളൊന്നുമല്ല. ഇവര് മതം പറഞ്ഞുകൊണ്ട് വോട്ടുണ്ടാക്കുന്ന ആളല്ല. മതം പറഞ്ഞ് ഭീകരവാദവും തീവ്രവാദവും സൃഷ്ടിക്കുന്ന ആരായാലും അവർക്കെതിരെ സംസാരിച്ചിട്ട് വോട്ടുണ്ടാക്കുന്ന ടീമാ. അത് ഭയങ്കര പണിയുള്ള പരിപാടിയാണ്. ഈ മതം പറഞ്ഞ് വോട്ടുണ്ടാക്കാൻ അത്ര വലിയ പ്രയാസമൊന്നുമില്ല. കാരണം അതൊരു വികാരമായി നിൽക്കുന്ന ഒരു സാധനം, അതിലേക്ക് ഒരു തീയിട്ടാ മതി, അത് കത്തിക്കോളും. പക്ഷെ ഇത് പോലെയല്ല, എല്ലാവരും ഒന്നാണ്, സ്നേഹമാണ് എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. മനുഷ്യന്റെ ഹൃദയത്തിനകത്തേക്ക് ഈ സ്നേഹം കുത്തിക്കയറ്റണം, അത് വലിയ പണിയാണ്. അത് siddaramaiah ടീം എടുത്തിട്ടുണ്ട്. അങ്ങനെ കർണാടക രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം siddaramaiah എന്ന് പറയുന്ന ഒരു മുതല്, ഒരു സംഭവം മുഖ്യമന്ത്രിയായി വരുന്നു എന്നുള്ളത് DK വന്നു കഴിഞ്ഞാലും പേടി തന്നെയാണ്. പക്ഷെ ഈ ടിപ്പു ജയന്തിയിൽ ആഞ്ഞു പിടിച്ചിരിക്കുന്ന ഒരു മുതൽ വരുമ്പോൾ അത് ഭയങ്കര ഭയമാണ്. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, കർണാടകയിലെ ജനങ്ങൾക്ക് ഈ പറയപ്പെടുന്നത് പോലെ തീവ്ര ഹിന്ദുത്വ താല്പര്യത്തോട് അവർക്ക് എല്ലാ രീതിയിലും വെറുപ്പ് വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ വേറൊന്നും പറയാനില്ല. അവർക്ക് വെറുപ്പ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ siddaramaiah എന്ന് പറയുന്ന ഒരാളെ ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്, അയാൾക്ക് വ്യക്തമായ അതിന് യോഗ്യനാണ് അയാൾ. പക്ഷെ DKയും കൂടി മുഖ്യമന്ത്രിയുടെ ഭാഗമായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. മുഖ്യമന്ത്രിയുടെ ഭാഗമായിട്ടെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ ഒരു ഭാഗം കിട്ടണം. 2.5 കൊല്ലമെങ്കിൽ 2.5 കൊല്ലം, 2 കൊല്ലമാണെങ്കിൽ 2 കൊല്ലം. കർണാടകയുടെ മുഖ്യമന്ത്രിയായിട്ട് DKയും കൂടി വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അതേസമയം തുല്യരിൽ തുല്യൻ ആരാണ് ഭേദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഹൈക്കമാൻഡിനെ സംബന്ധിച്ചിടത്തോളം siddaramaiah തന്നെയാണ്. കാരണം DKക്ക് അധികാരം കൊടുക്കാതെ പാർട്ടിയെ നയിക്കുന്ന ഒരു മുതൽ, അത് വല്ലാത്തൊരു മുതലാണ്. അത് വേറെയാണ്, ഇത് വേറെയാണ്. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും siddaramaiah അധികാരത്തിലെത്തും, അദ്ദേഹത്തിന് തന്നെ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോ ഒരു സാധ്യത ഒരു പ്രവചനമായിട്ട് വേണമെങ്കിൽ കാണാം. siddaramaiah മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ഉപമുഖ്യമന്ത്രി സ്ഥാനമൊക്കെ ഒഴിവാക്കിയിട്ട് DKക്ക് മാത്രം കൊടുക്കും ഉപമുഖ്യമന്ത്രി സ്ഥാനം. എന്നിട്ട് അടുത്ത വർഷം DK മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ഒരു 4ഓളം ഉപമുഖ്യമന്ത്രി സ്ഥാനം കർണാടകയിൽ ഉണ്ടാകും. അങ്ങനെ ആവാൻ സാധ്യതകളുണ്ട്, ചിലപ്പോൾ അങ്ങനെ ആകാം. അതല്ല എങ്കിൽ മൊത്തമായിട്ട് DK മാറി നിന്നുകൊണ്ട് DK പറയപ്പെടുന്ന വ്യക്തികൾക്ക്, DKയുടെ ആളുകൾക്ക് വ്യക്തമായ പരിഗണന നൽകുന്ന മന്ത്രിസ്ഥാനം കൊടുക്കാൻ DK ആവശ്യപ്പെടും. എന്നിട്ട് കോൺഗ്രസിന്റെ, കർണാടക കോൺഗ്രസിന്റെ മൊത്തം ചുമതലയുടെ ഭാഗമായിട്ട് DK നിൽക്കുകയും അതേസമയം DKക്ക് ദേശീയ രാഷ്ട്രീയത്തിന്റെ ചുമതല കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടാകാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും അയ്യാ അയ്യാ siddaramaiah കർണാടകയിൽ നീണാൽ വാഴട്ടെ.